കൊടുങ്ങല്ലൂരിൽ അവർ തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് സ്കൂൾ തുടങ്ങി സുന്നയാൾ എന്ന സ്കൂൾ തുടങ്ങി സുന്നയാൾ മദ്രസ് തുടങ്ങിയത് അൻപത്തിരണ്ടിലാണ് ഇരുപത്തിരണ്ടിൽ അവർക്ക് സ്കൂളുണ്ട് സ്കൂളുണ്ടെന്ന് മാത്രമല്ല സ്കൂളിൽ പോകാത്തവരെ അവരുടെ മാനുവൽ ബഹിഷ്കരിച്ചു സ്കൂളിലേക്ക് കുട്ടികളെ ആക്കൂലെങ്കിൽ ബഹിഷ്കരിക്കും മാലിൽ ഒന്നും ചെയ്തു കൊടുക്കൂല്ല കേരള മുസ്ലിം ഐക്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ കൊടുങ്ങല്ലൂർ പ്രദേശത്ത് മാത്രമായി ഒതുങ്ങി നിന്നില്ല ഇ കെ മൗനവിയും കൊടുങ്ങല്ലിൽ നടത്തിയ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് സമാനമായി അദ്ദേഹത്തിന്റെ ഐക്യ സംഘത്തിന്റെ മുന്നണി പോരാളിയുമായിരുന്ന ഷെറൂൽ സാഹിബ് കാസർഗോഡ് ഉൾപ്പെടുന്ന തെക്കൻ കാനറ പ്രദേശങ്ങളിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി അതായത് ഐക്യ ആളുകൾ കൊടുങ്ങല്ലൂരും പ്രവർത്തിച്ചു എവിടെ വരെ പ്രവർത്തിച്ചു കാസർഗോഡ് വരെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി നല്ലതല്ലേ ദേശീയ സമര സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി മുന്നിൽ നിന്നു ദേശീയ സമര പ്രസ്ഥാനത്തിലും ഷരൂർ സാഹിബ് സജീവമായിരുന്നു ഇ കെ മൗലവിയുമായി ശക്തവും നിരന്തരവുമായി ബന്ധമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് ഇ കെ മൗലവിക്ക് പുറമെ കെ പി കേശവം മേനോൻ കെ മാധവൻ നായർ യു ഗോപാ ഗോപാല മേനോന് അമ്പലക്കാട്ട് കരുണാകര മേനോന് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി കെ എം മൗലവി എന്നിവരും ഷെറൂൻ സാഹിബ് നിരന്തരമായി ബന്ധപ്പെട്ടിരുന്നു അദ്ദേഹം പണക്കാരനാണ് കാസർകോട്ടാണ് അവിടെ വിദ്യ സ്കൂളുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അദ്ദേഹം തൊള്ളായിരത്തി ഇരുപത്തിരണ്ടുകളിൽ അവരുടെ പ്രവർത്തനങ്ങൾക്ക് വിലപ്പെട്ട സംഭാവനകളും ഷെറൂ സാഹിബ് നൽകുമായിരുന്നു ദേശീയ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന മാതൃഭൂമി ദിനപത്രത്തിന്റെ അക്കാലത്ത് സാരഥികളെ എല്ലാം നേരിൽ പോയി കണ്ട് പരിചയപ്പെടുകയും അവരുടെ ആശയങ്ങൾ നാട്ടിൽ പ്രചരിപ്പിക്കാൻ മുന്നിൽ നിൽക്കുകയും ചെയ്തിരുന്ന ദേശസ്നേഹി കൂടിയായിരുന്നു ഷെറൂ സാഹിബ് ദേശീയ നേ സ്വാതന്ത്ര്യ സമര സേനാനികളുമായി കത്തിടപാടുകൾ നടത്തുന്നത് അദ്ദേഹത്തിന്റെ പതിവായിരുന്നു നല്ലതോ ചീത്യോ പറ നല്ലോ ചീത്യോ നല്ലത് മുസ്ലിം സമുദായ പരിഷ്കരണ പ്രസ്ഥാനമായ കേരള മുസ്ലിം ഐക്യ സംഘം കൊടുങ്ങലിൽ പിറന്ന കാലം ഇരുപത്തിമൂന്ന് മുതൽ അതിന്റെ നേതാവായിരുന്ന ഷരൂർ സാഹിബ് ഇ കെ മൗലി ആണെന്ന് ഇ കെ മൗലം എഴുതിയിട്ടുണ്ട് കുട്ടികളെ നീ കേട്ടോ തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കൊടുങ്ങലിൽ സ്കൂളുണ്ട് ആർക്ക് കേരളത്തിലെ ആദ്യത്തെ വാഹി പ്രസ്ഥാനത്തിന് സ്കൂളുണ്ട് എന്താ നിങ്ങൾ വകച്ച് കൊടുക്കണത് നേര് വകവെച്ച് കൊടുക്ക് ഉണ്ട് സമകാലിക മലയാളത്തിലേക്ക് ഞാൻ വീണ്ടും തിരിച്ചു വരാ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുപ്പതുകളിൽ തന്നെ നടക്കുന്ന മറ്റൊരു മാറ്റമാണ് ഓത്ത് പള്ളികളുടെയും മദ്രസകളുമായുള്ള പരിണാമം അതും നവോത്ഥാനവാദികളുടെ സ്വാധീനത്തിൽ തിടം വെച്ചതാണ് മുപ്പതുകളിൽ അവർക്ക് മദ്രസ നമ്മക്ക് മദ്രസ അൻപത്തിരണ്ട് നമ്മളെ മദ്രസ തുടങ്ങിയ അൻപത്തിരണ്ട് കേരളം മുഴുവൻ ഉള്ള നമ്മക്ക് അൻപത്തിരണ്ടിൽ ആകണത് പത്ത് മദ്രസ അവർക്ക് മദ്രസ മുപ്പതുകളിൽ തുടങ്ങി നേരത്തെ തന്നെ പോയി നല്ലോണം മനസ്സിലാക്കണം പള്ളികളുടെ പഠനങ്ങളെയും പ്രവൃത്തികളെയും കാലാരണപ്പെട്ടതായും സംസ്കാരമില്ലാത്തതായും ചിത്രീകരിക്കാൻ കഴിഞ്ഞതുവഴി അതിന് പകരം പുതിയ ഒരു സ്ഥാപനം വളർത്തിയെടുക്കാൻ നവോത്ഥാന പ്രസ്ഥാനക്കാർക്ക് കഴിഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ആയപ്പോഴേക്കും തിരുലങ്ങാടിയിലെ നൂറുൽ ഇസ്ലാം മദ്രസ ഇവരുടെ കേരള ജമിയ കീഴിൽ വന്നു ആയിരത്തി മുപ്പത്തി ഏഴിൽ തിരിയങ്ങാടിയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ നമ്മൾ ആദ്യത്തെ മദർസന്ന സംഘടന നടത്തുന്ന ആദ്യത്തെ മദർസന്നിരിയങ്ങാടിയിൽ നൂറിൽ ലക്ഷം മദർസഭ സ്ഥാപനങ്ങൾ വളർന്നു പോലുള്ള സ്ഥാപനങ്ങൾ വളർന്നു വന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആയപ്പോഴക്കിന് അറബിക് കോളേജ് ഉണ്ടായി നമ്മൾ ആദ്യത്തെ അറബി കോളേജ് ഏതാ സംഘടനയ്ക്ക് കീഴിൽ ആദ്യത്തെ അറബി കോളേജ് എന്താ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഇവര് അറബി കോളേജ് വേണ്ടി തീരുമാനിക്കണത് തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ തീരുമാനിക്കണ അറുപത്തി മൂന്നിൽ ബാല്യവ്യത്യാസ നമ്മൾ തീരുമാനിക്കുന്നത് തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ നമ്മളെ സംഘടനയ്ക്ക് കീഴിൽ വന്ന ആദ്യത്തെ അറബി കോളേജ് ഏതാ പട്ടിക്കടിയാമ്യാനൂരി ഇവര് തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ഐക്യ രണ്ടാം സമ്മേളനത്തിൽ രണ്ടാം വാർഷിക സമ്മേളനത്തിൽ തീരുമാനം എടുത്തിട്ടുണ്ട് നമുക്ക് എന്ത് വേണം അറബി കോളേജ് വേണം പണ്ഡിത സംഘടന വന്നു വേണം തൊള്ളായിരത്തി നാപ്പതുകളുടെ രണ്ടാം പാടിൽ സെലഫി മദ്രസ പാഠപുസ്തകങ്ങൾ അച്ചടിച്ച് വിതരണം ചെയ്തു തൊള്ളായിരത്തി രണ്ടാം പകുതിയിൽ അതെ നാപ്പത്തഞ്ചോട് കൂടി കൂടി മദ്രസ പാഠപുസ്തകം അച്ചടിച്ച് വിതരണം ചെയ്തു ആര് വഹാബികള് നമ്മളെ പാഠപുസ്തകം എന്ന് പറയുന്നത് കേരള ചരിത്രത്തിലെ മുസ്ലിം സംഘടനകൾക്ക് കീഴിലുള്ള ആദ്യത്തെ എത്തിക്കാന തിരങ്ങാട് എത്തിങ്കാന തൊള്ളായിരത്തി നാപ്പത്തി മൂന്ന് ആദ്യം നമ്മൾ അതിനെ പ്രതിരോധിക്കാൻ പിന്നാലെ ഓടിയതാണ് തൊള്ളായിരത്തി നാപ്പത്തി മൂന്നിൽ കേരളത്തിലുടനീളം വലിയ തോതിൽ കോളറ പടർന്നു പിടിച്ചു ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ടു വയാനകന സാഹചര്യം ഉണ്ടായി അന്ധവിശ്വാസം ഒഴുകിയിരുന്ന ഉൾനാടുകൾ കോളറ അതിവീകരമായിരുന്നു ആയിരക്കണക്കിനാണ് മരണപ്പെട്ടവർ നിരവധി കുഞ്ഞുങ്ങൾ അനാഥരായി അനാഥമക്കെ സംരക്ഷിക്കുക എന്നത് സമൂഹത്തിനു മുമ്പിൽ വമ്പിച്ച ബാധ്യതയായി മാറി ഈ സന്ദർഭത്തിൽ അനാഥ സംരക്ഷണമെന്ന് ശക്തമായ ഇടപെടലുകൾ നടത്താൻ ഇ കെ മൗലവി കഴിഞ്ഞു ഇ കെ മൗലവിയാരെ വഹാബികളുടെ ജമ്യത്തിലിമയായ കേരള ജമ്യത്തുനിമയുടെ പ്രസിഡന്റ് അദ്ദേഹമാണ് ഇവിടെ ആദ്യമായി എന്തുകൊണ്ടുവന്ന ആദ്യത്തെ തിങ്കാന കൊണ്ടുവന്നു തിരങ്ങാടിൽ എത്തിങ്കാനം സ്ഥാപിക്കുന്നതിന് അദ്ദേഹം എം കെ മൗലവി എം കെ ആജീവൻ എന്നിവരോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചു അനാഥ മക്കളെ സംരക്ഷിക്കുക എന്ന സമൂഹത്തിന്റെ ബാധ്യതയാക്കണ്ട ഇ കെ മൗലവി തിരങ്ങാടി എത്തിങ്കാനം സ്ഥാപിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്